നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona അവരുടെ പരിശീലകനായ ചാവിയെ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്താക്കിയിരുന്നു. സീസണിലെ മോശം പ്രകടനത്തെ തുടർന്ന് സ്വമേധയാ അദ്ദേഹം ക്ലബിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞു പോവാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ Barca യുടെ പ്രസിഡന്റായ ജോയിൻ ലാപോർട്ട അദ്ദേഹത്തെ നിർബന്ധിച്ച് ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിപ്പിച്ചു. പക്ഷേ പിന്നീട് ലാപോർട്ടയുടെ മനസ്സ് മാറി. ആ ഒരു വിവാദങ്ങളെ തുടർന്ന് ലാപോർട്ട ചാവിയെ പുറത്താക്കുകയും ചെയ്തു. ഈയൊരു ഈ ഒരു ട്രീറ്റ്മെന്റിൽ ബാഴ്സലോണയുടെ ആരാധകർക്ക് വലിയ ദേഷ്യവും പ്രതിഷേധവും ഒക്കെ ഇപ്പോൾ ഉണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ചാവിയുടെ പുറത്താവലിനോട് ഇപ്പോൾ പി എസ് ജിയുടെ പരിശീലകനായ Luis Enrique പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഇത് തനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു എന്നാണ് Luis Enrique പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, Xavi ബാഴ്സലോണയിൽ തന്നെ തുടരുന്നതായിരുന്നു താൻ ഇഷ്ടപ്പെട്ട കാര്യമെന്നും എൻറിക്കെ ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അന്ന് ബാഴ്സലോണക്കെതിരെയുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരം അവസാനിച്ചതിനു ശേഷം ഞാൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യം Xavi ബാഴ്സലോണയിൽ തന്നെ തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു. അതേ മൈൻഡ് സെറ്റ് തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. അന്ന് ഞാൻ ചാവിയുമായി സംസാരിച്ചിരുന്നു. അന്ന് തന്നെ എനിക്ക് മനസ്സിലായി ബാഴ്സലോണയിൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്നത്. ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്നും എനിക്ക് മനസ്സിലായിരുന്നു. ഇതാണ് ഇപ്പോൾ ചാവിയെ പുറത്താക്കിയതിനോട് Luis Enrique പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബാഴ്സലോണയിൽ വെച്ചുകൊണ്ട് ചാവിയും എൻറിക്കെയും ഒരുമിച്ച് കളിച്ചവരാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ Luis Enrique ബാഴ്സലോണയെ പരിശീലിപ്പിച്ചിരുന്നു. അന്ന് Xavi താരമായിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അന്നാണ് അവസാനമായിക്കൊണ്ട് F C Barcelona UEFA Champions League കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരുമായി വീണ്ടും കാണാം.